Sreekanth താമരശ്ശേരിയുടെ കടൽ കടന്ന കറിവേപ്പുകൾ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നുമെടുത്ത കോട്ടയം തോട്ടം എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ആലപിക്കുന്നത്. 18 തികയാത്ത റബ്ബർ മരത്തിൽ പുലർമഞ്ഞു കുറുകുന്ന ഡിസംബർ മാസം. 18 തികയാത്ത റബ്ബർ മരത്തിൽ പുലർമഞ്ഞു കുറുകുന്ന ഡിസംബർ മാസം. കുത്തുകല്ലിൽ കരോട്ടുള്ള തൊട്ടിയിലെത്താൻ വെട്ടുകാരെ കിതപ്പിക്കും കിഴുക്കാൻ തൂക്കം. പുലർച്ചക്കുർബാന കണ്ടു മടങ്ങിപ്പോരും കരിമെറ്റലടിച്ചിട്ട വഴിയിറക്കം. ഒട്ടുപാലു പറിക്കുവാൻ ചെന്ന കാറ്റിൻ്റെ ചെപ്പ നോക്കി ചെരിപ്പോങ്ങും കോട്ടയം തോട്ടം. ഒട്ടുപാലു പറിക്കുവാൻ ചെന്ന കാറ്റിൻ്റെ ചെപ്പ നോക്കി ചെരിപ്പോങ്ങും കോട്ടയം തോട്ടം. തൊലിപ്പുറത്തറിയാത്ത നോവുരാകുമ്പോൾ ഇറച്ചിയിലിരുമ്മിൻ്റെ മൂർച്ചമേയുമ്പോൾ. തൊലിപ്പുറത്തറിയാത്ത നോവുരാകുമ്പോൾ ഇറച്ചിയിലിരുമ്മിൻ്റെ മൂർച്ചമേയുമ്പോൾ. തെറുത്ത ബീഡിതൻ ശ്വാസം തണുപ്പകറ്റും ചെറുപ്പക്കാരൻ്റെ കയ്യിൽ തരിക്കും തോട്ടം. വലം തള്ള വിരൽ കൊണ്ട് വടിച്ചെടുക്കും ചിരട്ടയിലിറ്റു വീഴും വെളുത്ത രക്തം. ഉരച്ചാടി ചുടേനാടി പുകച്ചു വിറ്റ് അരിക്കാശു തികയ്ക്കുവാൻ വിയർക്കും തോട്ടം. ഇടവക പിരിവിനു കാശു പോരാഞ്ഞ് ഇടവക പിരിവിനു കാശു പോരാഞ്ഞ് മഴയുന്തി മറിച്ചിട്ട മഹാഗണിക്ക് ഇടക്കാരൻ വെയിലിനൊറ്റ വില പറഞ്ഞ് പെരുന്നാളിൽ പ്രസിദ്ധേന്തിച്ചമയും തോട്ടം. ഉച്ചവെയിൽ വെഞ്ചരിച്ച പച്ചിലർച്ചാത്തിൽ മിച്ചഭൂമി പതിപ്പിച്ച പട്ടയം വാങ്ങാൻ കച്ചവേടം കഴിവേറി തുലഞ്ഞു നിൽക്കും കൊച്ചടയ്ക്ക കിളികളെ ചതിക്കും തോട്ടം. കൊന്ത ചൊല്ലാൻ മുട്ടുകുത്തു മന്തി നക്ഷത്രം. കൊന്ത ചൊല്ലാൻ മുട്ടുകുത്തു മന്തി നക്ഷത്രം. കുന്തിരിക്ക പുകയേറ്റു കൺതിരുമ്മുമ്പോൾ കുരിശു വാരച്ചു നിൽക്കുമേത്തവാഴത്തൈ കുലയ്ക്കുവാൻ കാവൽ നിൽക്കും കരുത്തൻ തോട്ടം. അയൽപ്പക്കത്തൊരു ജീവൻ നിലവിളിക്കേ അതിർക്കല്ലു പറിക്കുവാൻ കുതിക്കും തോട്ടം. മരക്കുരിശിന്റെ മാറിൽ മയങ്ങും സ്നേഹം മറിച്ചു വിൽക്കുവാൻ മാത്രം ചിരിക്കും തോട്ടം. മരക്കുരിശിന്റെ മാറിൽ മയങ്ങും സ്നേഹം മറിച്ചു വിൽക്കുവാൻ മാത്രം ചിരിക്കും തോട്ടം. Thank you.